കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് എന്താണെന്നറിയോ? ഇത് ഞാനുണ്ടാക്കിയ ഒരു ചേര്, ഡ്രയർന്ന് ഇംഗ്ലീഷിൽ പറയും. ചേരുണ്ടാണല്ലോ, അതാണ് ചേരെന്നാണ് നമ്മുടെ നാട്ടുഭാഷയിൽ പറയുന്നത്. അപ്പോൾ ഭയങ്കര മഴയൊക്കെ നിന്ന് പെയ്യണ സമയത്ത് നമുക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. എന്തെങ്കിലുമൊക്കെ ഉണക്കണമെങ്കിൽ നമ്മളിപ്പോൾ തേങ്ങയൊക്കെ വെട്ടി വെച്ചിട്ട് അത് ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഇട്ട് ഉണക്കാം. അതുപോലെ മല്ലി, മുളക്, ജാതിക്ക, അങ്ങനെ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് മഴക്കാലത്ത് ഉണക്കിയെടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ ചേരെന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ നിസ്സാര സാധനങ്ങൾ കൊണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. വലിയ പണിയൊന്നുമില്ല, കാശ് മുടക്കമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ കാണുന്ന സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചേരാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ദാ ഇവിടെയാണ് ചേരുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പഴയ തണ്ടിയാണ്, അതിലാണ് ഞാൻ ചേരുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കല്ലുകൾ കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് മഴ പെയ്യായിരുന്നു. ഒരു സമയത്ത് പോലും വെയിൽ കണ്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് വിഷമിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ഒരു ചേരുണ്ടെങ്കിൽ വളരെ ആശ്വാസമാണ്. നമ്മുടെ വീട്ടിൽ ഉണങ്ങാതെ തേങ്ങയൊക്കെ വെട്ടി വെച്ചിട്ട് അത് ചീത്തയാവാതിരിക്കണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു ചേരുണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സമയത്ത് നമുക്കത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ ആ ഹോളോ ബ്രിക്സ് അതുപോലത്തെ കല്ലാണ് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ആ കല്ല് ഒരു 8 കല്ല് മതി, വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 2 കല്ല് അവിടെ ഒരു സൈഡിൽ വെച്ച് കൊടുത്തു. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു 2 2.25 അടി നീളത്തിൽ ഗ്യാപ്പിൽ വീണ്ടും 2 കല്ല് കൂടി വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മീതെ ഓരോ കല്ലുകൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക. ദീർഘകാലാടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കണമെങ്കിൽ കുറേ നാൾ ഇത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന മണ്ണിന് പകരം സിമൻറ്റ് വെച്ച് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം നടക്കാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് ചെയ്യുന്നതാണ്. പിന്നെ നമുക്കത് പക്ഷേ ഉറപ്പ് കുറവൊന്നുമില്ല കേട്ടോ, സിമൻറ്റിൻ്റെ അതേ ഉറപ്പ് തന്നെ കിട്ടും മണ്ണിന്. അപ്പോൾ ആ 2 കല്ലിൻ്റെ മീതെ വീണ്ടും 2 കല്ല് കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഇതുപോലെ 2 4 8 കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് 2 സൈഡിലായിട്ട്. ഇനി നമുക്ക് കുറച്ച് മണ്ണ് കുഴച്ചെടുക്കണം. ഇത് ഞാൻ ചെതൽ മണ്ണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് വെള്ളമൊഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കുക. മണ്ണിന് നല്ല ബലമുണ്ട്. മണ്ണുകൊണ്ട് പണ്ടൊക്കെ വീടുകൾ വരെ പണിതുകൊണ്ടിരുന്നതാണല്ലോ. അപ്പോൾ സിമൻറ്റ് തന്നെ വേണമെന്നില്ല. പിന്നെ കാഴ്ചയ്ക്ക് ഇത്തിരി ഭംഗി കുറയുന്നുള്ളൂ.
എന്നിട്ട് ഈ നമ്മൾ അതിൻ്റെ അടിയിൽ പുകയ്ക്കുമ്പോൾ പുക പുറത്തേക്ക് പോകരുതല്ലോ. പുറത്ത് പോയി കഴിഞ്ഞാൽ ചൂട് നിൽക്കില്ല. അപ്പോൾ ചൂടും പുകയൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ നമ്മൾ അടുക്കി വെച്ച കല്ലിൻ്റെ വിടവ് ഇതുപോലെ മണ്ണ് കൊണ്ടൊന്ന് അടച്ചു കൊടുക്കുക. അടച്ച് കൈ കൊണ്ട് തന്നെ ഒന്ന് മിനുക്കി കൊടുക്കുക. പിന്നെ ഇതിങ്ങനത്തെ കല്ലായതുകൊണ്ട് തന്നെ ഏകദേശം ലെവലായിട്ടേ ഇരിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ വേറെ എല്ലായിടത്തും ഒന്നും മണ്ണ് തേക്കണം എന്നില്ല, തേച്ചു എന്ന് വിചാരിച്ചും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ മാത്രമേ തേക്കണുള്ളൂ. അങ്ങനെ രണ്ട് സൈഡും മണ്ണ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നിന്ന് ചൂടും പുകയൊന്നും പുറത്തേക്ക് പോവില്ല. കണ്ടോ, രണ്ട് സൈഡും. അതിപ്പോൾ ചെതൽ മണ്ണ് എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല പശയുണ്ട്. അപ്പോൾ അത് പൊളിഞ്ഞു പോവില്ല, ചൂടാവുമ്പോൾ ബലമാവുകയും ചെയ്യും. ഇനി ഞാൻ ദാ ഇതുപോലെ ഒരു കമ്പി വെച്ച് കൊടുക്കുന്നുണ്ട്. കമ്പി തന്നെ വെക്കണം കേട്ടോ. അത് വേറെ മരത്തിൻ്റെ കോലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീ ചൂട് ചെല്ലുമ്പോൾ അതൊക്കെ കത്തി ചിലപ്പോൾ താഴേക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഇനി ആ കമ്പിയുടെ രണ്ടറ്റത്തും കുറച്ച് മണ്ണ് ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. മണ്ണ് വെച്ചില്ല എന്ന് വെച്ച് കുഴപ്പമില്ല, നമ്മളതിൻ്റെ മീതെ വീണ്ടും കല്ല് വെക്കുന്നുണ്ട്. ഇനി ഇത് ഇവിടെ വീട്ടിൽ കിടന്ന ഒരു പഴയ മെഷാട്ടോ. ആ മെഷ് ഇതുപോലെ ഒപ്പത്തിനെടുത്തിട്ട് മുറിച്ച് അതിൻ്റെ മീതേക്ക് വെക്കുക. അപ്പോൾ ഇനി മെഷ് ഇല്ല എന്ന് വിചാരിച്ച് ഉണ്ടാക്കാതിരിക്കേണ്ട. ഈ മെഷിന് വലിയ വിലയൊന്നുമില്ല, ചെറിയ പൈസയ്ക്ക് മെഷ് കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കാം. എന്നിട്ട് ആ മെഷിൻ്റെ മീതെ വീണ്ടും ഒരേ നേരം കല്ലുകൂടി വയ്ക്കുക. അപ്പോൾ മെഷ് പോവില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇടുമ്പോൾ അത്രയും പൊക്കത്തിൽ നമുക്ക് ഇടാൻ പറ്റും. അപ്പം നല്ല വോളിയം കിട്ടും. ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ കൊള്ളും പുകയ്ക്കാൻ വേണ്ടിയിട്ടിടാൻ. ഇപ്പം രണ്ട് സൈഡും കല്ല് വെച്ച് കൊടുത്തു. വീണ്ടും നമ്മൾ ആ മുകളിൽ വെച്ച കല്ലിൻ്റെയും ഗ്യാപ്പ് മണ്ണ് കൊണ്ടൊന്ന് അടച്ചു കൊടുക്കുക. കുറച്ച് പണിയുണ്ടെന്നുള്ളൂ, പക്ഷേ ഇത് ഉണ്ടാക്കിയെടുത്ത് അവിടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് മഴയൊക്കെ ഭയങ്കരമായിട്ട് പെയ്യണ സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ കണ്ടതാ പൂച്ചയൊക്കെ അതിലേക്ക് കയറി നടന്നിട്ടും ഒന്നും പറ്റണില്ല കേട്ടോ. ഞാനിങ്ങോട്ട് മാറി തക്കത്തിന് പൂച്ച വന്ന് ചാടി കയറിയതാ. ബലമൊക്കെയുണ്ട് നമ്മുടെ ചേരിന്. ഇനി ഞാൻ ദാ ഇങ്ങനെ വട്ടം ഒരു മരക്കഷ്ണം വെച്ച് കൊടുക്കുകയാണ്. കാരണം നമുക്ക് അടിയിൽ തീ കത്തിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പുകയും ചൂടും പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാക്കിടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിത് കത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ അടിയിലേക്ക്, ചേരിൻ്റെ അടിയിലേക്ക് കുറേ പൊതിമടലിട്ട് കൊടുക്കുകയാണ്.
ഉണങ്ങിയതോ കുറച്ച് ഉണങ്ങിയ പൊതിമടലും പിന്നെ പച്ചയായിരിക്കും നല്ലത്. അപ്പം നന്നായിട്ട് പുകയും വരും, ആളി കത്തില്ല. ആളി കത്തിക്കഴിഞ്ഞാൽ നമ്മൾ മുകളിലിടുന്ന സാധനം കത്ത് പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇനി തീ കത്തിച്ച് വയ്ക്കാം. പിന്നെ ഈ തീ കത്തിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആളാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പുറത്തുള്ള ആ ചൂട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, പുറത്തേക്ക് ചൂട് പോകാതിരിക്കാൻ വേണ്ടി ഒരു ചാക്കോ എന്തെങ്കിലും ഇടുകയും വേണം. എന്നിട്ട് വേണം മുകളിൽ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ ആളലൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കൊപ്ര വെച്ച് കൊടുക്കാം. ഞാൻ കൊപ്ര തേങ്ങ വെട്ടി വെച്ചിട്ട് കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നിരത്തി കൊടുക്കാം. തേങ്ങ അല്ലെങ്കിൽ ഇനി ജാതിക്ക ഉണ്ടെങ്കിൽ ജാതിക്ക ഉണക്കാൻ വെക്കാം. ജാതിക്ക കായ്ക്കൊക്കെ നല്ല പുക നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുക അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല കറുപ്പ് നിറം കിട്ടും. കായയുടെ കറുപ്പ് നിറം പോയി കഴിഞ്ഞാൽ അതിൻ്റെ വില കുറയും. അപ്പോൾ നല്ല കറുപ്പ് കിട്ടാനൊക്കെ ഇതുപോലെ പുകയ്ക്കുന്ന സമയത്ത് പുക നല്ലതാണ്. ഇനി ഞാൻ ആ തേങ്ങാ കൊപ്രയൊക്കെ ഒരു 1-2 ഉണക്കിൻ്റെ കുറച്ച് ഒരു 2 മണിക്കൂറും കൂടി ഉണങ്ങിയാൽ മതി, ചൂട് കൊണ്ടാൽ മതി. അപ്പോൾ അത് ഞാനിതുപോലെ നിരത്തി കൊടുക്കുകയാണ്. കണ്ടോ, എല്ലാം നിരത്തിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പുക മുകളിലേക്ക് പോവാതിരിക്കാൻ, ആ പുക തന്നെ കിട്ടി ചൂട് കിട്ടാൻ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അലുമിനിയത്തിൻ്റെയോ പാട്ടയുടെ കഷ്ണം വെച്ച് മൂടാം. ഞാനിപ്പോൾ സൈഡ് പുക പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചണച്ചാക്ക് കൊണ്ട് മൂടുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ ഇട്ടേച്ച് പിന്നെ ശ്രദ്ധിക്കാതെ ഇവിടെ തിരിഞ്ഞു നോക്കാതെ പോകരുത്. ഇടയ്ക്ക് നമ്മൾ വന്ന് നോക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന സാധനം പിന്നെ ഉണക്കനുസരിച്ച് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യണം. ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ തീ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ. അതിപ്പോൾ നമ്മൾ ഇലക്ട്രിക് ഡ്രയറിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ചേര് ഡ്രയർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേര് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് കാണുക. വീണ്ടും വരാം. Thank.